ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ യോഹന്നാൻ മകൻ ആന്റണിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. യോഹന്നാൻ മകനോട് ചോദിച്ചു, എടാ നീ പ്രണയിച്ചിട്ടുണ്ടോ? നിനക്ക് പ്രണയിക്കുന്നവരുടെ മനസ്സെന്താണെന്നറിയാമോ? അത് കേട്ടതും ആന്റണി പറഞ്ഞു, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലപ്പാ, ഞാൻ അതിനൊന്നും പോയിട്ടില്ല എന്ന് പറയുമ്പോൾ യോഹന്നാൻ മകനോട് പറഞ്ഞു, എടാ മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എടാ, പ്രണയിക്കുന്നവർ അവരുടെ പ്രണയം അത്ര ആഴത്തിലുള്ളതാണെങ്കിൽ, അവരുടെ അസ്ഥി പിടിച്ചിട്ടുള്ള പ്രണയമാണെങ്കിൽ അവരുടെ മുന്നിൽ വരുന്ന അവരെ എതിർക്കുന്ന ആളുകളെയൊക്കെ അവർ നേരിടും. കാരണം അവരുടെ മുന്നിൽ അവർ പ്രണയിക്കുന്നവർ മാത്രമാണ് ഹീറോ. ബാക്കിയുള്ളവരാരും, അത് അപ്പനാണേലും അമ്മച്ചിയാണേലും അത് സ്വന്തം കൂടപ്പിറപ്പാണെങ്കിൽ പോലും ഒരു കാരണവശാലും അവരതിനെയൊന്നും ശ്രദ്ധിക്കില്ല. മറിച്ച് അവർ പ്രണയിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ആപത്ത് വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയാൽ അയാൾക്ക് രക്ഷ ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യൂ. ഇവിടെ ഇപ്പോ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ശത്രുവിനെ സ്നേഹിക്കുന്ന ഒരാളുണ്ടെന്നറിയുമ്പോൾ നമ്മൾ കൂടുതൽ ജാഗരൂകരായിരിക്കണം. കാരണം നീ ഒരു കാര്യം മനസ്സിലാക്കണം, കളക്ടറെ വെടിവെച്ചത് നീയാണെന്നുള്ള സത്യം പുറം ലോകം അറിഞ്ഞാൽ പിന്നെ എന്താവും നിന്റെ അവസ്ഥ? അത് എന്റെ പൊന്നുമോൻ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതും, അപ്പാ അതെന്താ അപ്പൻ അങ്ങനെ ചോദിച്ചത് എന്ന് അന്വേഷിച്ചതും, ഡെയ്സി ഇപ്പോ അവന്റെ പിന്നാലെയാണ്. ശിവന് ഒരാപത്തും വരാതിരിക്കാൻ അവൾ എന്തും ചെയ്യും. അത്രത്തോളം അവർ തമ്മിലുള്ള ഇഷ്ടം അത്രമേലായി കഴിഞ്ഞുവെന്ന് ഇപ്പോ നിനക്ക് മനസ്സിലായില്ലേ? ആ നിലയ്ക്ക് അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധം അത്രമേൽ ആഴത്തിലുള്ളതായതുകൊണ്ട് ഇനി നീ ഓരോ കാര്യങ്ങളും സൂക്ഷിച്ചു വേണം ചെയ്യാൻ. പ്രത്യേകിച്ച് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾക്കൊക്കെ നീ വളരെയേറെ ശ്രദ്ധയോടെ വേണം ഓരോന്നും ചെയ്യാൻ. എപ്പോൾ വേണമെങ്കിലും നിനക്കെതിരെ അവൾ എന്ത് മൊഴിയും കൊടുക്കാനും സാധ്യതയുണ്ട്. അവൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ എന്ന് ചോദിച്ചു. അതെല്ലാം കേട്ടതും ആകെ ടെൻഷനോടെ നോക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും എന്ന് ടെൻഷൻ അടിച്ച് ആന്റണി ചോദിക്കുമ്പോൾ ഉടനെ യോഹന്നാൻ പറഞ്ഞു, എടാ പൊന്നുമോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പൻ പണ്ട് ബൈബിള് വായിക്കാൻ എന്നോട് പറയുമ്പോൾ ഞാനത് വായിച്ചിരുന്നത് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ളത് യേശുവിനെ യൂദാസ് ഒറ്റിക്കൊടുക്കുന്ന ആ ഒരു ഭാഗമായിരുന്നു. അതാണ് പല ആവർത്തി ഞാൻ വായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഭാഗം വളരെയേറെ ഇഷ്ടവുമാണ്. അക്കാരണത്താൽ ആരെ എങ്ങനെ കുതികാൽ വെട്ടണമെന്നും ആരോട് എങ്ങനെ ചതി കാട്ടണമെന്നും ഏത് രീതിയിൽ ആർക്കിട്ട് പണി കൊടുക്കണമെന്നും എന്നെ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എനിക്കതാരും കൃത്യമായി ഉപദേശിക്കുകയും ചെയ്യേണ്ടതില്ല. എന്നാൽ എൻ്റെ പൊന്നുമോൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ അത് കൃത്യമായി നമ്മൾക്ക് കൃത്യമായി അറിയാവുന്ന കാര്യങ്ങളാവുകയും ചെയ്യണം. നമ്മൾ വളരെയേറെ സൂക്ഷിച്ചു വേണം ഇനി കാര്യങ്ങൾ മുന്നോട്ട് നയിക്കാനായി. ഒരു കാരണവശാലും ശിവൻ ഒന്നും അറിയാൻ പാടില്ല. ശിവന്റെ മനസ്സിലേക്കോ ശിവന്റെ മുന്നിലേക്കോ അവൾ എത്തിപ്പെട്ടാൽ പിന്നെ നമ്മളെ ഒറ്റുകൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇനി വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യണം. അതിനു വേണ്ടത് എത്രയും പെട്ടെന്ന് ആ കൊലയാളിയെ, കളക്ടറെ കൊല്ലാൻ ശ്രമിച്ച, കളക്ടർക്ക് നേരെ വെടിയുതിർത്ത ആ കൊലയാളിയെ പോലീസിന്റെ മുന്നിൽ എത്തിക്കുക എന്നതാണ്. അത് കേട്ടതും പെട്ടെന്ന് ആന്റണി ഞെട്ടി. അപ്പ, അപ്പൻ എന്താ ഈ പറയുന്നത്? ഞാനല്ലേ കളക്ടറെ വെടിവെച്ചത്? എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണമെന്നാണോ അപ്പൻ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും വീണ്ടും യോഹന്നാൻ പറഞ്ഞു, എടാ പൊന്നുമോനെ, എടാ നീ ഇങ്ങനെ മണ്ടത്തരം പറയാതെ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എടാ നമ്മൾ ചെയ്യേണ്ടത് കൊലയാളി, അതായത് കളക്ടറെ വെടിവെച്ച കൊലയാളി, അവരെ പോലീസിന് ഇട്ട് കൊടുക്കുക എന്നതാണ്. അത് കേട്ടതും വീണ്ടും ആകെ ടെൻഷനായി. എൻ്റെ അപ്പ, അപ്പൻ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കാതെ, അപ്പ ഞാനല്ലേ കൊലയാളി, ഞാനല്ലേ കളക്ടറെ വെടിവെച്ചത് എന്ന് ചോദിച്ച് വീണ്ടും ആന്റണി ആശങ്കപ്പെടുമ്പോൾ ഉടനെ യോഹന്നാൻ പറഞ്ഞു, എടാ പൊന്നുമോനെ, നിന്നെ പോലീസിനെ പിടിപ്പിക്കാനാണോ ഞാൻ പറഞ്ഞത്? എടാ നമുക്ക് വേണ്ടത് ഒരു ഡെമ്മിയെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാം വളച്ചൊടിക്കാൻ പറ്റിയ ഒരു ഡെമ്മി, അതാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് വരേണ്ടത്. നീ അക്കാര്യമാണ് നോക്കേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒറ്റയൊരു കാര്യം മാത്രമാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റിയ ഒരു ഡെമ്മി. അവിടെ കളക്ടറെ കൊല ചെയ്യാനായി ശ്രമിച്ചത് ആരാണെന്ന് അത് കൃത്യമായി തന്നെ പോലീസിന്റെ മുന്നിലേക്ക് എത്തിക്കണം. അങ്ങനെ ഒരു ഡെമ്മിയെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ആ ഡെമ്മി പറയുന്നത് പോലീസിന്റെ മുന്നിൽ അവൻ സ്വയം കുറ്റമേൽക്കണം. ഒരു കാരണവശാലും അവൻ എത്രയേറെ മർദ്ദനമുറകൾ സ്വീകരിക്കേണ്ടി വന്നാലും, എത്രയേറെ മർദ്ദനമുറകൾ ഏൽക്കേണ്ടി വന്നാലും അവൻ സത്യം പറയാത്ത രീതിയിൽ അവനെ നമ്മുടെ വശത്താക്കുകയും ചെയ്യണം. അതാണ് വേണ്ടത്. ഒരു കാരണവശാലും പോലീസിന്റെ മുന്നിലേക്ക് അവൻ സത്യം പറയരുത്. ഇനി എത്രയേറെ ക്രൂരമർദ്ദനങ്ങളേറ്റാലും അതിന് നമ്മുടെ പണം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ പണത്തിന് മേൽ അവൻ ഒരിക്കലും സത്യം വിളിച്ച് പറയാനും ഇടയാകില്ല. പിന്നെ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം. ഡെമ്മിയെ അന്വേഷിച്ച് എൻ്റെ പൊന്നുമോൻ പുറപ്പെടുമ്പോൾ, ഡെമ്മിയെ കണ്ടെത്തി കഴിയുമ്പോൾ അവൻ എന്തെങ്കിലും സത്യം പുറത്തു പറയാൻ ശ്രമിച്ചാൽ അവനും ഡെമ്മിയായി തീരുമെന്നുള്ള കാര്യം, അവൻ ശരിക്കും ഡെമ്മിയായി മാറുമെന്ന കാര്യം പറയാൻ മറക്കരുത് എന്ന് യോഹന്നാൻ ഓർമ്മപ്പെടുത്തി. ഇല്ലപ്പച്ച എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അവിടെ നിന്ന് ആന്റണി പുറപ്പെടുന്നു. അപ്പോഴാണ് ശാലിനി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ശാലിനിയുടെ അടുത്തേക്ക് എത്തിയ ശാരദാമ്മ വീട്ടിലേക്ക് മടങ്ങാതെ ശാലിനിയെ പരിചരിച്ച് അടുത്ത് തന്നെയിരുന്നു. അപ്പോഴേക്കും ഉടനെ ശാലിനി ചോദിച്ചു, അതെ, എനിക്ക് രണ്ടമ്മമാരോടും കൂടി ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇന്ന് രണ്ടുപേർക്കും വീട്ടിലേക്ക് പോവുകയൊന്നും വേണ്ടേ? ഇന്ന് ഇവിടെ തന്നെ എന്നെ പരിചരിച്ചിരുന്നാൽ മതിയോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഉടനെ സത്യാമ്മ പറഞ്ഞു, ശാരദാമ്മ പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്നോളാം. ഇപ്പോ വീട്ടില് ഇന്നും ഇനി അത്യാവശ്യ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, നാളെ ഇനി ഹോട്ടലിലെ കാര്യങ്ങളൊക്കെ ശാന്തയും ശാരികയും കൂടി കൃത്യമായി നോക്കിക്കോളും. അവര് അതൊക്കെ ഏർപ്പാട് ചെയ്തിട്ടാ ഞാൻ പോകുന്നത്. അതുകൊണ്ട് ഹോട്ടലിലെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. അതെല്ലാം കേട്ടതും ഉടനെ സത്യാമ്മ പറഞ്ഞു, എങ്കിലും ശാരദാമ്മയ്ക്ക് പോണെങ്കിൽ പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ശാലിനിക്ക് കൂട്ടിരിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോഴാണ് വിഷ്ണു അവിടേക്ക് മടങ്ങിയെത്തിയത്. ഉടനെ പുറത്തു പോയിട്ട് തിരികെ എത്തിയ വിഷ്ണു ശാലിനിക്കരികിലേക്ക് എത്തിയതും അമ്മമാർ രണ്ടുപേരും ആര് പോകണമെന്നതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തി വിഷ്ണു പറഞ്ഞു, അതെ, ഇനി ഈ അമ്മമാർ രണ്ടുപേരും ഇവിടെ ഇരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആര് പോണമെന്ന കാര്യത്തിൽ സംശയം പറഞ്ഞുകൊണ്ടിരിക്കണ്ട. എന്തായാലും രണ്ടുപേരും പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ആ അത് ശരിയാ, എന്തായാലും ഈ സമയത്ത് ഭർത്താവ് കൂടെ ഇരിക്കുന്നതാണ് എന്തുകൊണ്ടും ഈ ഒരു അവസ്ഥയിൽ ശാലിനി മോൾക്കാണെങ്കിലും നല്ലത്. അത് ഈ ഹോസ്പിറ്റലൊക്കെ ആകുന്ന സമയത്ത് ഭാര്യമാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഭർത്താവ് ഒപ്പം ഇരിക്കണമെന്നും ഭർത്താവിന്റെ സാന്നിധ്യം തൻ്റെ അടുത്തുണ്ടാകണമെന്നും തന്നെയാണ് എന്ന് രാഘവൻ നായർ അറിയിച്ചു. അതുകൊണ്ട് ഇനി അമ്മമാർ രണ്ടുപേരും അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി പറയുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് ഇങ്ങനെ ആശങ്കപ്പെടുകയോ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും പോകാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും സത്യാമ്മയും ശാരദാമ്മയും പോകാമെന്ന് തീരുമാനിച്ചു. രണ്ടുപേരും പരസ്പരം നോക്കിയിട്ട് ഉടനെ ശാരദാമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ രാവിലെ ചായക്ക് ഉള്ളതെല്ലാം ഞാൻ കൊണ്ടുവന്നോളാം, ചായക്ക് കഴിക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നോളാം, ഒന്നും പുറത്തു പോയി മേടിക്കണ്ട എന്നറിയിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതിനൊന്നും ആവശ്യമില്ലമ്മേ, ഞങ്ങളിവിടെ രണ്ടുപേരല്ലേ ഉള്ളൂ, ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചോളാം, അമ്മ അതിനായിട്ട് ബുദ്ധിമുട്ടണ്ട. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, എന്നാലേ ഉച്ചഭക്ഷണം ഞാൻ കൊണ്ടുവരാം, അതിനിപ്പം ക്യാൻറ്റീനിലൊന്നും പോയി കഴിക്കാനൊന്നും നിൽക്കണ്ട, ശാലിനി മോൾക്ക് അത് ദേഹത്ത് പിടിച്ചെന്ന് വരില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഭക്ഷണം കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞ് സത്യാമ്മ ഉച്ചഭക്ഷണവുമായി വരാമെന്നറിയിച്ചു. അങ്ങനെ അമ്മമാർ രണ്ടുപേരും മത്സരിച്ച് സ്നേഹിക്കുന്നത് കണ്ടപ്പോ ഉടനെ ശാലിനിയെ സത്യാമ്മയുടെയും ശാരദാമ്മയുടെയും സത്യാമ്മയുടെയും വാക്കുകൾ കേട്ട് വിഷ്ണുവും ശാലിനിയും പരസ്പരം നോക്കി ചിരിച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതെ, ഇനി അമ്മമാർ അതിന്റെ കാര്യം പറഞ്ഞ് രണ്ടുപേരൂടെ ഇവിടെ നിന്ന് മത്സരിക്കണ്ട. ഒരു കാര്യം ചെയ്യ്, അവര് ഭാര്യയും ഭർത്താവും അല്ലേ, അവരവരുടെ ഇഷ്ടം പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും, നിങ്ങൾ എന്തായാലും വന്നേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശാരദാമ്മ ഞങ്ങളുടെ കൂടെ പോര്, ഞങ്ങൾ പോകുന്ന വഴി അവിടെ ഇറക്കി വീട്ടിലിറക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യമൊക്കെ ചെയ്യേ, അപ്പോ രണ്ടുപേരും വിട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു പൊയ്ക്കോളാനായിട്ട് അറിയിക്കുന്നു. ഉടനെ ശാരദാമ്മയും സത്യാമ്മയും കൂടി എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ എന്ന് പറഞ്ഞ് രണ്ടുപേരും യാത്ര പറഞ്ഞു. സത്യാമ്മ അരികിൽ ചെന്ന് ശാലിനിക്ക് ഒരു ഉമ്മ കൊടുത്ത് ഇറങ്ങട്ടെ മോളെ എന്ന് പറഞ്ഞ് യാത്ര പറയുമ്പോൾ ശാരദാമ്മ ശാലിനി നോക്കി മോളെ ഇറങ്ങട്ടെ എന്ന് ശാരദാമ്മയും യാത്ര ചോദിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി.
അമ്മമാരുടെ സ്നേഹം കണ്ട് അതിശയത്തോടെ വിഷ്ണു അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ വിഷ്ണു അടുത്തേക്ക് വന്നിരുന്നതും ശാലിനി പറഞ്ഞു, എവിടെയായിരുന്നു ഇത്ര നേരം? ഓ ഒന്നും പറയണ്ടടോ എന്ന് പറഞ്ഞ് വിഷ്ണു സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതേ വിഷ്ണുവേട്ടനെ ആ രേഷ്മ വിളിച്ചിരുന്നു കേട്ടോ, ഒന്ന് തിരിച്ചു വിളിച്ചേക്ക്. അത് കേട്ടതും വിഷ്ണു ആകെ സംശയത്തോടെ ശാലിനിയെ നോക്കി. വീണ്ടും സംശയരോഗമാണോടോ എന്ന് ചോദിച്ചതും, അല്ല വിഷ്ണുവേട്ടാ, എന്റെ വിഷ്ണുവേട്ടനെ ഞാൻ എന്തിനാ സംശയിക്കുന്നേ, പക്ഷേ വിഷ്ണുവേട്ടന് ഇന്ന് എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടായെന്നാണല്ലോ ആ രേഷ്മ വിളിച്ചപ്പോ പറഞ്ഞത്. ശരിക്കും എന്തോ വയ്യായിക ഉണ്ടായെന്നും ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞെന്നൊക്കെ. എന്നിട്ട് വിഷ്ണുവേട്ടൻ ഹോസ്പിറ്റലിൽ പോയെന്നറിയാനാ രേഷ്മ വിളിച്ചത്. വിഷ്ണുവേട്ടൻ എന്തായാലും ഒന്ന് തിരിച്ച് വിളിച്ചേക്ക്. അങ്ങനെ ഒരു ആശങ്കയോടെ അവര് നോക്കിയിരിക്കുമ്പോ ഒന്ന് തിരിച്ചു വിളിക്കേണ്ട മര്യാദയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഓ അതിനൊന്നും ആവശ്യമില്ലടോ എന്ന് പറഞ്ഞപ്പോ, എന്താ എനിക്ക് സംശയമാവെന്ന് ഓർത്തിട്ടാണോ? എനിക്ക് യാതൊരു സംശയവും ഇല്ല, എന്റെ വിഷ്ണുവേട്ടനെ എനിക്ക് യാതൊരു സംശയവും ഇല്ല, വിഷ്ണുവേട്ടൻ വിളിച്ചോ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനോട് രേഷ്മയെ വിളിക്കാനായിട്ട് പറഞ്ഞു. വിഷ്ണു പറഞ്ഞു, എടോ ഇന്നത്തെ വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നേ എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, ഇന്ന് പിന്നെ എന്താ പുറത്തു പോയിട്ട് സംഭവിച്ചത്? കണ്ണിലൊക്കെ ഇരുട്ട് കയറിയിട്ട് തല ചുറ്റി വയ്യാത്തൊരവസ്ഥയിലാ കണ്ടതെന്നാണല്ലോ രേഷ്മ പറഞ്ഞത്. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ഇന്ന് വല്ലാത്ത വെയിലല്ലായിരുന്നോ? പകലത്തെ വെയിൽ മുഴുവൻ കൊണ്ടില്ലേ, അതിന്റെ ഒരു അസ്വസ്ഥതയായിരുന്നു, അല്ലാതൊന്നുമില്ലടോ, താൻ ടെൻഷനൊന്നും ആവണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ ഇരുന്നു. എന്നിട്ട് ശാലിനിയുടെ കയ്യിൽ അങ്ങനെ മുറുകെ പിടിച്ചതും ശാലിനി പറഞ്ഞു, എന്റെ വിഷ്ണുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാനാവില്ല, അതുകൊണ്ട് വിഷ്ണുവേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഇല്ലടോ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് വിഷ്ണു ശാലിനിയെ നോക്കി. ശരിക്കും തനിക്ക് തന്നെ സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, സത്യമായിട്ടും ഇല്ല വിഷ്ണുവേട്ടാ, എനിക്ക് യാതൊരു സംശയവും ഇല്ല, ഉറപ്പാണല്ലോ എന്ന് വിഷ്ണു വീണ്ടും ചോദിച്ചതും അതെ. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എന്നാലേ അതൊന്ന് ഉറപ്പിക്കാനായിട്ട് ഒരു കൂട്ടം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനൊന്ന് ഉറപ്പിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ശാലിനിയുടെ അരികിലേക്ക് വന്ന് ശാലിനിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി വേഗം തന്റെ മുഖം വെട്ടിച്ച് വിഷ്ണുവിന്റെ മുഖം മാറ്റുന്നു. ഉടനെ വിഷ്ണു ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതേ വേണ്ട, മുറിവുണങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ തടയുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടോ പെട്ടെന്ന് കരിവാകാൻ വേണ്ടിയുള്ള മരുന്നല്ലേ ഞാൻ തരാൻ വന്നത്, അതിനെ ഒരു മരുന്നുണ്ട് എന്ന് പറഞ്ഞു. ശാലിനി വിഷ്ണുവിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ മരുന്നല്ലേ ഞാൻ തരാൻ വന്നത്, ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ കവിളത്ത് ഒരു ഉമ്മ കൂടി കൊടുക്കുന്നു. എന്നിട്ട് രണ്ടുപേരും അതിനെക്കുറിച്ച് അവരുടെ സ്വകാര്യമായ ആ നിമിഷത്തെ അവർ സന്തോഷത്തോടെ ഒന്നിച്ചിരുന്നു. അപ്പോഴാണ് സത്യാമ്മയും രാഘവൻ നായരും തിരിച്ച് വീട്ടിലേക്ക് വന്നെത്തിയത്. അപ്പോഴേക്കും പിള്ള അവിടെ നിന്ന് എന്തൊക്കെയോ കണക്കുകൾ എഴുതുന്നത് കണ്ട് അരികിലേക്ക് എത്തി രാഘവൻ നായർ ചോദിച്ചു, എന്റെ പിള്ളയെ തന്റെ ഈ കണക്ക് പരിപാടിയൊന്നും തീർന്നില്ലേ? തന്റെ ഒരു കണക്ക് നാളെ എന്താടോ തനിക്ക് കണക്ക് പരീക്ഷ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു രാഘവൻ നായർ കളിയാക്കുമ്പോൾ അത് കേട്ടതും പിള്ള പറഞ്ഞു, ഓ ഒന്നും പറയണ്ട എന്റെ സാറേ, എന്തെല്ലാം ഏതൊക്കെ രീതിയിലൊക്കെ കണക്ക് കൂട്ടിയാലാ എല്ലാം ഒന്ന് ശരിയാവുന്നത്. അത് മാത്രമാണോ, ദാ ഇന്ന് ആ രോഹിത് കുഞ്ഞാണെങ്കിൽ വന്ന അവസ്ഥ അങ്ങനെ ഒരു രീതിയിലാണ്. രോഹിത് വയ്യാതെ അകത്ത് വന്ന് കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യാമ്മ ചോദിച്ചു, രോഹിത്തിന് എന്താ പറ്റിയത്? ഉടനെ രാഘവൻ നായർ സത്യാമ്മയും ആശങ്കയോടെ പിള്ളയുടെ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് പിള്ള പറഞ്ഞത്, സാറേ എന്താണെന്നറിയില്ല, ഇന്ന് പുറത്തു പോയിട്ട് ആരൊക്കെയോ കണക്കിന് കൊടുത്തിട്ടുണ്ട് പാവത്തിന്. അത് ആ ഒരു അവസ്ഥയിലാണ് ഇവിടേക്ക് വന്നത്. ഞാൻ പിന്നെ വെള്ളം ചൂടാക്കി കുളിക്കാനായിട്ട് കൊണ്ടുപോയി ഇരുത്തി. കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ആളൊന്ന് റെഡിയായി വന്ന് ഒന്ന് കിടന്നതേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പോ വിളിച്ച് കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. നാളെ രാവിലെ പച്ചമുട്ട വെറും വയറ്റിൽ വാട്ടി ഒന്ന് കൊടുക്കണം. ചതവിനും നീർക്കെട്ടിനുമൊക്കെ ബെസ്റ്റാ എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ഒടിവിനും ചതവിനും ഒക്കെ ബെസ്റ്റാണെന്ന് പറഞ്ഞപ്പോ ഉളുക്കിനും ചതവിനും ബെസ്റ്റാന്ന് പറഞ്ഞ് പിള്ളി അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ ആ മില്ലിലേക്ക് പോയതാ ഇതിനെല്ലാം പ്രശ്നമായത് എന്ന് പിള്ള പറഞ്ഞത് കേട്ട് ഉടനെ സത്യാമ്മ ചോദിച്ചു, മില്ലിലേക്കോ? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതേ ഭാമേ, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞല്ലേ വിഷ്ണുവിനെ പോലെയല്ല രോഹിത്തെന്ന്. വിഷ്ണുവിനെ പോലെ രോഹിത്തിന് അവരെ ചെന്ന് നേരിടാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. നിന്റെ കണക്കൂട്ടലുകളൊക്കെ ആകെ പാളിപ്പോവാണല്ലോ ഭാമേ. നീയല്ലേ വിഷ്ണുവിനെ പകരമായി രോഹിത്തിനെ അവിടേക്ക് പറഞ്ഞയച്ചത്. പക്ഷെ രോഹിത്തിന് അവരെയൊന്നും നേരിടാൻ കഴിയില്ല. വിഷ്ണു അല്ല രോഹിത് എന്നുള്ള കാര്യം നീ മറന്നുപോയി. വിഷ്ണുവിനെ നേരിടാൻ അവർക്കൊരിക്കലും കഴിയില്ല. വിഷ്ണുവിന്റെ ചങ്കൂറ്റവും ആ ധൈര്യവും മസിൽ പവറും ഒന്നും രോഹിത്തിനില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. പിന്നെ ഭാമേ, ഇതുപോലെ എല്ലാവരും രോഹിത്തിനെ അടിച്ചോടിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ബിസിനസ് ആകെ പ്രശ്നത്തിലാവും. ഇന്ന് കിട്ടിയ ഈ അടി അത് മറ്റുള്ളവരറിഞ്ഞാൽ പിന്നെ നമ്മൾ പണം പിരിക്കാൻ ചെല്ലുമ്പോൾ ഇതുപോലെ അടികൊണ്ട് വേഗം നമ്മുടെ ബിസിനസ് എല്ലാം ആകെ പൊളിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ കിട്ടിയ അടിക്ക് തിരിച്ചടി ഉടനെ കൊടുക്കണം, ഇല്ലെങ്കിൽ അത് നമ്മുടെ ബിസിനസ്സിന് തന്നെയാണ് അതുകൊണ്ട് ദോഷം എന്ന് രാഘവൻ നായർ അറിയിച്ചു. ഉടനെ സത്യഭാമ രാഘവൻ നായർ പറഞ്ഞതും ശരിയാണെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഒരു തീരുമാനമെടുത്തു. അപ്പോഴാണ് ശാലിനിയോടൊപ്പം ഇരുന്ന വിഷ്ണു ശാലിനിയോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്തത്. ഇത് കേട്ടതും ശാലിനി പറഞ്ഞു, ചെല്ല്, രേഷ്മയായിരിക്കും വിളിക്കുന്നത് എന്ന് പറഞ്ഞതും ദേ അതെന്താ അങ്ങനെ ഒരു വർത്താനം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ഫോൺ എടുക്കാനായി ചെന്നു. വിഷ്ണു ഫോൺ എടുത്തു നോക്കിയതും സത്യാമ്മയാണെന്ന് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, അയ്യോ അമ്മയാണല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിഷ്ണുവിന്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ വിഷ്ണുവും രോഹിത്തും കൂടി നേരെ മില്ലിലേക്ക് എത്തുന്നു. വിഷ്ണുവിന്റെ വണ്ടിയിൽ അവിടേക്ക് വന്നതും മില്ലിലുണ്ടായിരുന്ന ഹൈദ്രോസ് വണ്ടി വന്ന് നിൽക്കുന്ന കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരനോട് ചോദിച്ചു, ആരാടാ വന്നിരിക്കുന്നത്, കോയമ്പത്തൂരിൽ നിന്നാണോ എന്ന് ചോദിച്ചതും അല്ല മുതലാളി, ഇത് വേറെ ആളാ എന്ന് പറഞ്ഞു. ഉടനെ ഹൈദ്രോസ് ചോദിച്ചു, അല്ല പണിക്ക് ആളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു, അവരാണോടാ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, പണി തരാൻ വന്നതാണെന്ന് പറ എന്ന് ആ ജോലിക്കാരനോട് വിഷ്ണു പറയുന്നു. ഉടനെ അയാൾ വിളിച്ചു പറഞ്ഞു, അതെ മുതലാളി, പണി തരാൻ വന്നവരാണെന്നാ പറയുന്നത് എന്ന് കേട്ടതും ഹൈദ്രോസ് ചിരിച്ചുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും രോഹിത്തിനോട് വിഷ്ണു പറഞ്ഞു, എടാ രോഹിത്തെ, ചെന്ന് പലിശയും മുതലും മേടിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിനെ പറഞ്ഞു വിട്ടു. രോഹിത് പുറത്തേക്ക് ഇറങ്ങിയതും ഹൈദ്രോസ് ചിരിച്ചുകൊണ്ട് അരികിലേക്ക് എത്തി. അപ്പോ നീ വീണ്ടും വന്നോടാ, ഇന്നലെ നിനക്ക് കിട്ടിയതൊന്നും പോരേടാ എന്ന് ചോദിച്ച് ഹൈദ്രോസ് കൂടെയുള്ള ഗുണ്ടകളോട് പറഞ്ഞു, എടാ ഇന്നലെ ഇവന് കിട്ടിയതൊന്നും പോരെന്നാ പറഞ്ഞേ, അതാ അവൻ വീണ്ടും വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താന്ന് വെച്ചാ അവന്റെ ആഗ്രഹം പോലെ അങ്ങ് കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് ഹൈദ്രോസ് പോകാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു അവിടേക്ക് എത്തി. ആ, അങ്ങനെ അങ്ങ് പോയാലോ മുതലാളി, മുതലാളിയെ കാണാനല്ലേ ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു അരികിലേക്ക് ചെന്നു. ആഹാ, അപ്പൊ വേറെ ആളെയും വിളിച്ചോണ്ടാണോ നീ വന്നത് എന്ന് വിഷ്ണുവിനെ കണ്ടതും ഹൈദ്രോസ് രോഹിത്തിനോട് അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അത് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം പണം ഇവിടെ ആയിപ്പോയില്ലേ, ഞങ്ങൾക്ക് വരാതെ നിവൃത്തിയില്ലല്ലോ. അത് കേട്ടതും ഹൈദ്രോസ് പറഞ്ഞു, അതെ ഇന്നലെ ഇവനോട് ഞാൻ പറഞ്ഞല്ലോ കാര്യം എന്താണെന്ന്. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ പണം പിരിക്കാൻ വരുമ്പോ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറഞ്ഞ ശരിയായ നടപടിയാണോ മുതലാളി? മുതലാളി തന്നെ ഒന്ന് ആലോചിച്ചേ, ഞാൻ പണം പിരിക്കാൻ വരുമ്പോ മുതലാളിയോട് മുതലാളിയുടെ വീട്ടിലിരിക്കുന്ന ബീവി എനിക്ക് കൊണ്ടുവന്ന് പണം തരാൻ പറഞ്ഞ മുതലാളിക്ക് ഇഷ്ടപ്പെടുവോ എന്ന് ചോദിച്ചതും ഹൈദ്രോസ് ചോദിച്ചു, നീ എന്ത് പറയുന്നടാ എന്ന് ചോദിച്ചേ വിഷ്ണുവിന്റെ നേരെ കൈ ഉയർത്തിയതും വിഷ്ണു ഹൈദ്രോസിന്റെ കൈ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതെ ഇതേ ചോരത്തിളപ്പൊക്കെ ഞങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം മുതലാളി അങ്ങ് മറന്നുപോയി. അതുകൊണ്ട് എന്ത് കാര്യത്തിനാണെങ്കിലും അതിനൊരു നീതിന്യായം ഇല്ലേ മുതലാളി എന്ന് പറഞ്ഞ് വിഷ്ണു, ഞങ്ങൾക്ക് അതുകൊണ്ട് പണം കിട്ടിയേ തീരൂ, പണം വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോകൂ എന്ന് പറഞ്ഞു. ഉടനെ ഹൈദ്രോസ് അവിടെ നിന്നവരോട് പറഞ്ഞു, എടാ മക്കളെ, നിങ്ങൾ കേട്ടില്ലേ ഇവൻ വാങ്ങിച്ചിട്ടേ പോകുമെന്ന്. അപ്പോ ഇവർക്ക് രണ്ടുപേർക്കും എന്താന്ന് വെച്ചാ നിങ്ങളങ്ങ് കൊടുത്തേക്ക്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഈ കൂട്ടത്തിൽ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് ഇച്ചിരി പ്രായമുണ്ടേ, അതുകൊണ്ട് ഞാനുണ്ടാവില്ല ഈ കളിക്ക് കൂടാൻ എന്ന് പറഞ്ഞ് ഹൈദ്രോസ് അങ്ങ് നിൽക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, അതെന്തു പറച്ചിലാ മുതലാളി, എന്തായാലും എനിക്കൊരു പ്രത്യേകതയുണ്ടേ, ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ടേ മറ്റൊന്നും ഞാൻ ചെയ്യാറുള്ളൂ, അതുകൊണ്ട് ഇവിടെയും അങ്ങനെ തന്നെ ആയിക്കോട്ടെ, മൂപ്പ് കൂടിയ ആൾക്ക് തന്നെ ഗണപതി പ്രസാദമായിട്ട് തന്നിട്ട് ബാക്കി വാലറ്റത്തിന് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് വിഷ്ണു ഹൈദ്രോസിന്റെ മുഖം തീർത്തൊന്ന് കൊടുത്തു. അപ്പോഴേക്കും ഗുണ്ടകളെല്ലാം വിഷ്ണുവിന് നേരെ ചാടിയതും രോഹിത്തും വിഷ്ണുവും ചേർന്ന് ബാക്കി ഗുണ്ടകളെ എല്ലാവരെയും അടിച്ച് നിലം പരിശാക്കി. എല്ലാവരെയും അടിച്ചൊതുക്കി കഴിയുമ്പോഴേക്കും വിഷ്ണുവും രോഹിത്തും എല്ലാത്തിനെയും അടിച്ചൊരുക്കിയത് കണ്ട് ആകെ കണ്ണ് തള്ളി നിൽക്കുകയാണ് ഹൈദ്രോസ്. ഉടനെ തന്നെ എല്ലാ ഗുണ്ടകളും ആകെ നിലംപരിശായവർ ആ നിമിഷത്തിൽ വേഗം വിഷ്ണു ഹൈദ്രോസിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എടാ നീയേ ഇവിടെ പണം പിരിക്കാനായി എത്തിയപ്പോ നീ എന്താ എൻ്റെ അമ്മയെ പറഞ്ഞത് എന്ന് ചോദിച്ച് ഒന്ന് ഹൈദ്രോസിന്റെ കർണത്തിനിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിഷ്ണു പറഞ്ഞു, പിന്നെ തീർന്നിട്ടില്ല, ഇനിയും ഉണ്ടടാ, അടുത്തതാ നീ പിടിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും അടി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഞാൻ തന്ന് എന്തിനാന്ന് നിനക്കറിയാവോ?
പണം വാങ്ങിച്ചാലേ അത് തിരിച്ചു കൊടുക്കാനും പഠിക്കണം, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും ഹൈദ്രോസിനിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഹൈദ്രോസിനെ പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ ആ മില്ലിനകത്തേക്ക് മെഷീന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് ഹൈദ്രോസ് പറഞ്ഞു, ഞാൻ പണം തരാം, ഞാൻ പണം തന്നേക്കാം എന്ന് പറഞ്ഞതും എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഹൈദ്രോസ് നിലവിളിക്കുമ്പോൾ വിഷ്ണു ആ മെഷീന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന ഹൈദ്രോസിനെ നിർത്തിയിട്ട് രോഹിത്തിനോട് ആ സ്വിച്ച് ഓൺ ചെയ്യടാ എന്ന് പറഞ്ഞു. രോഹിത് സ്വിച്ച് ഓൺ ചെയ്തതും ഹൈദ്രോസ് ഭയന്ന് ഹൈദ്രോസിന്റെ മുന്നിലേക്ക് ആ മെഷീന്റെ വാളിങ്ങനെ വരുന്നത് കണ്ട് ഭയന്ന് വിറച്ച് ആകെ പേടിച്ച് തന്റെ ജീവൻ നഷ്ടമാകുമോ ഇല്ലയോ എന്നറിയാത്ത ആ നിമിഷത്തിൽ ഞെട്ടലോടെ ഹൈദ്രോസ് ഭയത്തോടെ വിഷ്ണുവിനോട് തന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് കേണപേക്ഷിക്കുന്നു.